സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് Ernakulam ജില്ലയിലെ കാഴ്ചകളാണ്. ഇടപ്പള്ളി ഭാഗത്തെ കാഴ്ചകളാണ് ഇന്ന് കാണാൻ പോകുന്നത്. വരാപ്പുഴ കാൻറ്റി ലിവർ ബ്രിഡ്ജിൻ്റെ പണികളൊക്കെ നല്ല വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇടപ്പള്ളിയിലും അണ്ടർപാസിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഭാഗത്തെ അണ്ടർപാസിൻ്റെ പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വരാപ്പുഴ ഭാഗത്തെ കാഴ്ചകളൊക്കെ ഇന്ന് വിശദമായിട്ട് കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് വേണ്ടി സ്പോൺസർ ചെയ്തിട്ടുള്ളത് വെറ്റ്ഫിക്സ് വാട്ടർ പ്രൂഫിംഗ് കമ്പനിയാണ്. ലീക്ക്, ചൂട് ഇതൊക്കെ നിങ്ങളെ അലട്ടുന്നൊരു പ്രശ്നമാണെന്നുണ്ടെങ്കിൽ ഇവരായിട്ട് കോൺടാക്ട് ചെയ്തോളൂ. Kerala ത്തിൻ്റെ എവിടെയാണെന്നുണ്ടെങ്കിലും നല്ല ക്വാളിറ്റി ആയിട്ട് അടിപൊളിയായിട്ട് വാട്ടർ പ്രൂഫിംഗ് ചെയ്ത് കൊടുക്കുന്നതാണ്. ചൂട്, ലീക്ക് ഇതൊക്കെ കണ്ട് മറന്നേക്ക്. ഇത്രയും നല്ല ക്വാളിറ്റി വർക്കാട്ടോ വെറ്റ്ഫിക്സ് വാട്ടർ പ്രൂഫിംഗ്, മറക്കണ്ട. അപ്പോൾ നമ്മൾ വരാപ്പുഴ പാലത്തിൻ്റെ ഭാഗത്തു നിന്നാണ് ഇന്നത്തെ വീഡിയോ ആരംഭിക്കുന്നത്. ഏണ്ടങ്ങൾ വാട്ടർ മെട്രോ കൊച്ചിക്ക് മാത്രം അവകാശപ്പെട്ട ഒന്നാണ് കൊച്ചി വാട്ടർ മെട്രോ. വരാപ്പുഴ പാലം, പാലത്തിൻ്റെ പണികൾ നല്ല വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കോൺക്രീറ്റ് വർക്കുകൾ നല്ല വേഗത്തിലാണ് ഓറിയന്റൽ കമ്പനിയുടെ റീച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പറവൂർ ബൈപ്പാസിൻ്റെ വീട് ചെയ്തപ്പോൾ നമ്മൾ കണ്ടതാണ് പാലത്തിൻ്റെ പണികളും എം എൻ ബിയുടെ പണികളും അതേപോലെ ഫ്ലൈ ഓവറിൻ്റെ പണികളൊക്കെയാണ് നല്ല വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ വേണ്ടത്ര മണ്ണ് ലഭിക്കുന്നില്ല. പക്ഷെ കോൺക്രീറ്റ് പണികൾ മെറ്റലും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ കോൺക്രീറ്റ് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് കോൺക്രീറ്റ് പണികളാണ് ഇപ്പോൾ ഈ ഒരു റീച്ചിൽ എല്ലാ സ്ഥലത്തും കാര്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം വലിയൊരു പാലം തന്നെയാണ് വരാപ്പുഴ പാലം കേട്ടോ. അതായത് നിലവിൽ നമ്മുടെ ദേശീയപാതയിൽ ഈ ഒരു സ്ഥലത്ത് മാത്രമാണ് കാൻറ്റി ലിവർ ബ്രിഡ്ജ് വരുന്നത്. നാവിഗേഷൻ റൂട്ടാണ് ഈ കാണുന്നത്. പെരിയാറിന് കുറുകെയുള്ള ഈ ഒരു പാലത്തിന്റെ പണികൾ നല്ല വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. മറ്റുള്ള സ്ഥലത്തെ അപേക്ഷിച്ച് ഈ ഒരു റീച്ചിൽ ഈ ഭാഗത്ത് ഈ ഒരു വരാപ്പുഴ പാലത്തിൽ നല്ല വേഗത്തിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാൻറ്റി ലിവർ ബ്രിഡ്ജ് മറ്റുള്ള സ്ഥലത്തേക്ക് ഒരുപാട് പലതരത്തിലുള്ള പാലങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടാകും. പക്ഷേ ഈ ഒരു ഭാഗത്ത് മാത്രമാണ് കാൻറ്റി ലിവർ ബ്രിഡ്ജ്. അതിൻ്റെ ഈ ഒരു ഒഴിച്ചിട്ട ഭാഗത്തൊക്കെ ഈ ഭാഗത്തൊക്കെ സ്റ്റിച്ചിങ് ജോയിൻ്റ് ആയിട്ട് വരിക. അങ്ങനത്തെ പല തരം ടെക്നോളജികളുണ്ട്. നമ്മളെ ഒറ്റത്തൂണിലെ ആറ് വരി മേൽപ്പാലം അരൂർ തുറവൂർ, അവിടെ ഹാങ്ങിങ് ബ്രിഡ്ജാണ് വരുന്നത്. കാസർഗോഡ് ടൗണിൽ ഒറ്റത്തൂണിലെ ആറ് വരി മേൽപ്പാലം, മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിയിൽ വയഡക്റ്റ്, വയഡക്റ്റ് ഒരുപാട് സ്ഥലത്താണ്. അങ്ങനെ പലതരം പാലങ്ങളാണ് നമ്മുടെ പുതുതായി നിർമ്മിക്കുന്ന ദേശീയപാതയിൽ വരുന്നത്. ഏതായാലും പാലത്തിൻ്റെ പണികൾ നല്ല വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അപ്പുറത്തും ഇപ്പുറത്തും മണ്ണിട്ടുയർത്തുന്ന പണികളോ മറ്റൊന്നും കാര്യമായിട്ട് ഒരു പുരോഗതി ഉണ്ടായിട്ടില്ല. നമ്മളിവിടെ വന്ന സമയത്ത് നല്ല അടിപൊളി ഒരു കാഴ്ച കാണാൻ പറ്റി. കൊച്ചിയുടെ സ്വന്തം വാട്ടർ മെട്രോ മെട്രോ ഈ ഒരു നാവിഗേഷൻ റൂട്ട്, ഈ ഒരു പാലത്തകണേ സ്റ്റിച്ചിങ് ചെയ്യുന്ന സ്ഥലമുണ്ടല്ലോ, ആ ഒരു ഭാഗം നാവിഗേഷൻ റൂട്ട് എന്നാട്ടോ പറയുന്നത്. അതായത് ഇവരുടെ ഇടയിൽ ഈ ഒരു കമ്പനീൻ്റെ ആൾക്കാർ നമ്മോട് പറയുമ്പോൾ നാവിഗേഷൻ റൂട്ട്, കമ്പനിയുടെ ആളുകൾ നമ്മോട് പറയുന്ന കേട്ടോ നാവിഗേഷൻ റൂട്ട്. അതുകൊണ്ടാണ് ഇവിടെ ഈ ഒരു കാൻറ്റി ലിവർ ബ്രിഡ്ജ് വന്നിട്ടുള്ളത്.
ഇതാണ് ക്ലോസ് സ്റ്റിച്ച് ജോയിന്റ് കേട്ടോ. അതായത് ഈ ഒരു പാലതകണെ രണ്ട് സൈഡിൽ നിന്നും പിയർന്നും തുടങ്ങിയിട്ട് ഇവിടെ ഒരു കണക്ഷൻ ഉണ്ടാകും. ഇവിടെ എക്സ്പാൻഷൻ ജോയിനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് പോലെ ഈ ഒരു ക്ലോസ് സ്റ്റിച്ച് ജോയിന്റിലാണ് ഇത് ബാലൻസ് ചെയ്യുക. ഇതിൻ്റെ പേര് ബാലൻസ്ഡ് കാൻറ്റി ലിവർ. ഇത് കണ്ടോ, സ്ട്രെസ്സിങ് കേബിളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മൂന്ന് തരത്തിലുള്ള ജോയിൻസുകൾ വേറെ ഉണ്ട് കേട്ടോ. Welded joints, bolted joint, expansion joint. സാധാരണ കോൺക്രീറ്റ് പാലങ്ങൾ എക്സ്പാൻഷൻ ജോയിൻറ്റ്സ് വർക്കുകളാണ് ചെയ്യാറുള്ളത്. നമ്മൾ ആ ബെൽറ്റ് ചെയ്യുന്ന പണി എന്നൊക്കെ പറയല്ലോ, എക്സ്പാൻഷൻ ജോയിൻ വർക്കുകളാണ് അവിടെ ചെയ്യാറുള്ളത്. പക്ഷേ ഇവിടെ ക്ലോസ് സ്റ്റിച്ച് ജോയിൻറ്റ്, അതാണ് ഈ ഒരു ബാലൻസ്ഡ് കാൻറ്റി ലിവർ പാലത്തിൽ വരുന്നത്. ഏതായാലും വാട്ടർ മെട്രോയിൽ യാത്ര ചെയ്ത് നിങ്ങൾ സംഭവം പൊളിയാട്ടോ, ഒരു രക്ഷയില്ല. അങ്ങനെ നമ്മൾ കുറച്ച് മുന്നോട്ട് പോയി, കാര്യമായിട്ടുള്ള മണ്ണിട്ടുയർത്തുന്ന പണികളോ കാര്യങ്ങളോ ഒന്നും നടന്നിട്ടില്ല. ചേരനല്ലൂർ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് തൊള്ളായിരത്തി അറുപത്തിയാറിന് കുറുകെ നമ്മുടെ ദേശീയപാത അറുപത്തിയാറ് പോകുന്നത്. ഈ അറുപത്താറിൻ്റെ ശാഖകളാണ് തൊള്ളായിരത്തി അറുപത്താറ് എ, തൊള്ളായിരത്തി അറുപത്താറ് ബി ഒക്കെ കേട്ടോ. നാൽപ്പത്തിനാലിൻ്റെ ശാഖകളാണ് അഞ്ഞൂറ്റി നാൽപ്പത്തിനാല്. അപ്പം അങ്ങനെ പല ശാഖകളുണ്ട്. ഇത് തൊള്ളായിരത്തി അറുപത്താറ് എ ആണ്. ഇത് നമ്മളെ കണ്ടെയ്നർ ടെർമിനലും അതേപോലെ അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിലേക്കും കണക്റ്റാണ് റോഡാട്ടോ. ഫ്ലൈ ഓവറിൻ്റെ പണികൾ നല്ല വേഗത്തിലാണ് നടന്നിട്ടുള്ളത്. അതായത് ഫ്ലൈ ഓവറിൻ്റെ പണികൾ മാത്രം, രണ്ട് സൈഡിലും മണ്ണിട്ടുയർത്തുന്ന പണികളൊന്നും ഇതുവരെ തുടങ്ങിയിട്ട് പോലുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ഓറിയന്റൽ റീച്ചിൽ, അതായത് എറണാകുളം ജില്ലയിലെ ദേശീയപാതയുടെ പണി ചെയ്യുന്ന കമ്പനിക്ക് കാര്യമായിട്ട് മണ്ണ് കിട്ടുന്നില്ല. സോയിൽ കിട്ടാത്ത ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് പല ഭാഗത്തും പണികൾ പെൻഡിങ് ആയിട്ട് കിടക്കുന്നത്. ഇവിടെയൊക്കെ വാളിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ ഏകദേശം ഒരു മീറ്ററോളം ഉയരത്തിൽ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പാത നിർമ്മിക്കാനുള്ളത്. നമ്മളെ ഈ ഒരു പറവൂർ ബൈപ്പാസിൻ്റെ വീഡിയോ ചെയ്തപ്പോഴും കണ്ടതാണ്, കോൺക്രീറ്റ് പണികളെല്ലാം തീർത്തിട്ടുണ്ട്. പിന്നെ സുഹൃത്തുക്കളെ, ഒരു മാസം കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ മഴക്കാലം തുടങ്ങി. മഴക്കാലം തുടങ്ങിക്കാന്നുണ്ടെങ്കിൽ പിന്നെ മണ്ണെടുക്കാൻ പറ്റൂല. മണ്ണെടുക്കാനും മണ്ണിങ്ങോട്ട് കൊണ്ടുവരാനും പറ്റൂല. കൊണ്ടുവരാൻ പറ്റും, പക്ഷെ മണ്ണെടുക്കാൻ കഴിയില്ല. മണ്ണിടിച്ചിൽ ഭീഷണി ഉള്ളതുകൊണ്ട് മണ്ണെടുക്കാനുള്ള അനുമതി കൊടുക്കൂല. അപ്പം നാല് മാസം പിന്നെയും നേരം വൈകും. നാല് മാസം അതിശക്തമായിട്ടുള്ള മഴ മാറിയതിനു ശേഷമായിരിക്കും വീണ്ടും മണ്ണെടുക്കാനുള്ള അനുമതി കൊടുക്കുക. അപ്പം ഇത് പറയാനുള്ള കാരണം, നമ്മളെ മലബാർ മേഖലയിലൊക്കെ നല്ല വേഗത്തിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ഭൂപ്രകൃതിക്ക് നല്ല മാറ്റമുണ്ടല്ലോ, ഇവിടുത്തെ പോലെയല്ല. തൃശ്ശൂർ അങ്ങോട്ട് കഴിഞ്ഞാലുള്ള ഭൂപ്രകൃതിയല്ല മലബാർ ഏരിയയിലുള്ളത്. ഏതായാലും നല്ല മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പം ഇവിടെ ഈ ഭാഗത്ത് ഞാൻ പറഞ്ഞില്ല, നാല് മാസം ഇനി മഴക്കാലമാകുമ്പോൾ പണികൾ ഇതേപോലെ മണ്ണിട്ടുയർത്തുന്ന പണികളൊന്നും അധികം പെട്ടെന്ന് നടത്താൻ പറ്റൂല. അപ്പോൾ ആ ഒരു കാലതാമസം ഇവിടെ ഉണ്ടാവും കേട്ടോ. ഇതാണ് കുന്നുംപുറം ജംഗ്ഷൻ. ഇവിടെയും അണ്ടർപാസിൻ്റെ പണികൾ നടന്നിട്ടുണ്ട്. ഇവിടെ കണ്ടെങ്കിൽ ആർ ഇ വാളിൻ്റെ പണികളൊന്നും ഇതുവരെ തുടങ്ങിയിട്ട് പോലില്ല. അപ്പം എല്ലാ സ്ഥലത്തും കോൺക്രീറ്റുമായി ബന്ധപ്പെട്ട പണികളൊക്കെ ഈ ഒരു കമ്പനി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല വേഗത്തിലാണ് പണികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ, നമ്മുടെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എന്ന് ദേശീയപാതയുടെ പണികൾ കഴിയും എന്ന് ആഗ്രഹിച്ച് ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാകും. സുഹൃത്തുക്കളെ, മലബാർ മേഖലയിലെ പണികളൊക്കെ കഴിഞ്ഞാലും ഈ ഒരു ഭാഗത്തൊക്കെ മണ്ണ് കിട്ടാത്ത പ്രശ്നങ്ങളുള്ളത് കൊണ്ട് പണികൾ അത്ര പെട്ടെന്ന് തീർക്കാൻ പറ്റുന്നതല്ല. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തേഴിൻ്റെ അവസാനത്തിലൊക്കെ പ്രതീക്ഷിച്ചാൽ മതി എറണാകുളം പറവൂർ ബൈപ്പാസും ഈ ഒരു ഭാഗത്തെ പണികളൊക്കെ പൂർത്തിയായി കിട്ടാൻ.
ഇതാണ് ഇടപ്പള്ളി ആർ ഒ ബി ട്ടോ. ഇവിടെ ഒന്നും കാര്യമായിട്ടൊരു പുരോഗതി ഉണ്ടായിട്ടില്ല. നിലവിലുള്ള രണ്ട് വരി പാലം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് പുതിയ ആറ് വരി കടന്നു പോകുന്നത്. വരാപ്പുഴ പാലത്തിൽ നിലവിലുള്ള പാലം ആ ഒരു രണ്ട് വരി രണ്ട് വരി ആയിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. പുതിയ പാലമാണ് മൂന്ന് വരി ഉണ്ടാവുകയുള്ളൂ. നിലവിലുള്ള പാലം രണ്ട് വരി മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എല്ലാ സ്ഥലത്തും ഒരുപാട് സ്ഥലത്ത് അങ്ങനെയാണ്. കുറ്റിപ്പുറത്ത് പുതിയ ആറ് വരി എന്ന് പറയുന്നത് കുറ്റിപ്പുറത്ത് റിയലൈൻമെൻറ്റ് പ്രകാരം പുതിയ പാലം വന്നതുകൊണ്ടാണ് കുറ്റിപ്പുറത്ത് പുതിയ ആറ് വരി വന്നിട്ടുള്ളത്. അതേപോലെ കാസർഗോഡ് ജില്ലയിലെ കുമ്പള പഴയ പാലം തീരെ ഉറപ്പില്ലാത്തത് കൊണ്ട് മാത്രമാണത് പൊളിച്ചു മാറ്റിയിട്ടുള്ളത്. കൊല്ലം ബൈപ്പാസിൽ പുതിയ ബൈപ്പാസാണ്. അതുകൊണ്ട് നിലവിലുള്ള ഈ ഒരു പുതിയ പാലത്തിനോട് ചേർന്നിട്ട് തന്നെയാണ് പുതിയ ആറുവരിയും കടന്നു പോകുന്നത്. അതുകൊണ്ട് കൊല്ലം ബൈപ്പാസിൽ നല്ല വീതിയുള്ള പാലമായിരിക്കും. ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും പഴയ പാലങ്ങൾ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് പുതിയ പാത കടന്നു പോകുന്നത്. മൂന്ന് പ്ലസ് രണ്ട് ആ രീതിയിലായിരിക്കും ട്രാഫിക് കടന്നു പോട്ടോ. നമ്മൾ ലുലു ഹെഡ് ഓഫീസിന് മുമ്പിലുള്ള അണ്ടർപാസിൻ്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇത് യു ടേൺ അണ്ടർപാസ് ആണ്. ഇവിടെ ഈ ഒരു ഇടപ്പള്ളി ഭാഗത്ത് ദേശീയപാത എങ്ങനെ നിർമ്മിക്കും എന്ന് ഇപ്പോഴും ഒരുപാട് ആളുകൾക്ക് ആകാംക്ഷയുണ്ട്. ദേശീയപാത നിർമ്മിക്കുമ്പോൾ നല്ല ട്രാഫിക് ഉണ്ടാകും. പിന്നെ മെട്രോയ്ക്ക് മുകളിലൂടെ പാലം നിർമ്മിക്കുമ്പോൾ നിർമ്മാണ ചെലവ് കൂടുതലാണ്. എല്ലാം തന്നെ ഈ ഒരു കൊച്ചി ഭാഗത്ത് ദേശീയപാത നിർമ്മിക്കാൻ ഒരു കിലോമീറ്ററിന് നല്ല പൈസ ഉണ്ട്. നമ്മുടെ കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രി ഈ ഇതിനെ പറ്റിയിട്ട് പാർലമെന്റിൽ പറഞ്ഞപ്പോൾ കുറേ ആൾക്കാർ അത് സോഷ്യൽ മീഡിയയിൽ ട്രോളാക്കി എടുത്തിരുന്നു. ഇതെന്താ കേരളത്തിൽ സ്വർണം കൊണ്ടാണോ റോഡ് നിർമ്മിക്കുന്നത്? ഏകദേശം ഒരു കിലോമീറ്റർ നിർമ്മിക്കാൻ നൂറ് കോടി രൂപ വരെ ചെലവാണെന്ന് മുമ്പ് പറഞ്ഞപ്പോൾ കുറേ ആൾക്കാർ കളിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് അവസ്ഥ. അപ്പോൾ മറ്റുള്ള സംസ്ഥാനം പോലെയല്ല, തിരക്കുള്ള ഭാഗത്ത് കൂടിയാണ് കേരളത്തിലെ ദേശീയപാത അറുപത്തിയാറ് കടന്നു പോകുന്നത്. നഷ്ടപരിഹാരം കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും. അതൊക്കെ ചേർത്തിട്ടാണ് ദേശീയപാതയുടെ നിർമ്മാണ ചെലവ് കണക്കാക്കുക. അപ്പോൾ ലുലു ഹെഡ് ഓഫീസിന് മുമ്പിലുള്ള അണ്ടർപാസിൻ്റെ പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആദ്യം ഡി പി ആർ തയ്യാറാക്കിയപ്പോൾ മെട്രോക്ക് മുകളിലൂടെ പാലം നിർമ്മിക്കാനായിരുന്നു പ്ലാന്. പക്ഷേ പാലം നിർമ്മിക്കുമ്പോൾ നല്ലൊരു പൈസ ചെലവ് വരും. പിന്നെ അത്ര ഉയരത്തിലൊക്കെ പാലം നിർമ്മിക്കുമ്പോൾ ഇടപ്പള്ളി ആർ ഒ ബി ഉണ്ടല്ലോ, ആ ആർ ഒ ബിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ പണി തുടങ്ങേണ്ടി വരും. പിന്നെ അതേപോലെ ആ സൈഡിലേക്കും പാലം അങ്ങനെ നിർമ്മിക്കാന്നുണ്ടെങ്കിൽ നല്ല പൈസ ചിലവാണ്. പിന്നെ പണികൾ നല്ല നേരം പോകും ചെയ്യും. പക്ഷേ ഈ ഭാഗത്ത് അണ്ടർപാസ് നിർമ്മിച്ച് രണ്ട് സൈഡിലും യു ടേൺ അണ്ടർപാസുകൾ, അതായത് അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിലൂടെ വരുന്ന വാഹനങ്ങൾ സർവീസ് റോഡിലൂടെ ഇങ്ങനെ കയറിയിട്ട് യു ടേൺ അണ്ടർപാസിലൂടെ അണ്ടർപാസിൽ നിന്ന് യു ടേൺ എടുത്തിട്ട് തിരിച്ച് സർവീസ് റോഡിലൂടെ വന്ന് പിന്നെ എൻട്രി പോയിന്റിൽ നിന്ന് ഈ ഒരു എൻ എച്ച് അറുപത്താറിലോട്ട് എൻട്രി ആകണം. അങ്ങനെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ അറുപത്താറിലൂടെ വരുന്ന വാഹനങ്ങൾ എറണാകുളം ഭാഗത്തേക്ക് അതേപോലെ അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് എക്സിറ്റിൽ നിന്ന് എക്സിറ്റ് ആയിട്ട് സർവീസ് റോഡിലൂടെ പോയി പിന്നെ അണ്ടർപാസിൽ നിന്ന് യു ടേൺ എടുത്തിട്ട് എങ്ങോട്ടാ വേണ്ട അങ്ങനെ അങ്ങനെ പോകുക. ഏതായാലും നിർമ്മാണ ചിലവ് കുറക്കാനാണ് ഇത്തരത്തിലുള്ള ഒരു ഡിസൈൻ തയ്യാറാക്കിയിട്ടുള്ളത്. പക്ഷേ അതുകൊണ്ടെന്തായി, നിർമ്മാണം മണ്ണ് കിട്ടാത്തത് കൊണ്ടും പിന്നെ നല്ലൊരു തിരക്കുള്ള സ്ഥലമായതുകൊണ്ടും നിർമ്മാണം തൽക്കാലം ഇവിടെ ഒന്നും ഒരു പുരോഗതി ഉണ്ടായിട്ടില്ല. അണ്ടർപാസിൻ്റെ പണികൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ലുലു ഹെഡ് ഓഫീസിൻ്റെ ഭാഗത്ത്. അപ്പോൾ ഈ നമ്മൾ ഈ ഒരു ഹൈവേയിലൂടെ വരുന്ന ആളുകൾ ആലപ്പുഴ ഭാഗത്തേക്ക് പോകാൻ ഇപ്പോൾ പോകുന്ന അതേപോലെ തന്നെ പോകും. ഇപ്പോൾ ഉള്ള ആ ഒരു ട്രാഫിക് സിഗ്നൽ കട്ടായിട്ട് രണ്ട് യു ടേൺ അണ്ടർപാസുകളാണ് ഇടപ്പള്ളി ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഈ ഒരു ഹൈവേയിൽ എവിടെയും ട്രാഫിക് സിഗ്നൽ ഉണ്ടാവില്ല. മാഹിയിൽ മാത്രമാണ് ഇപ്പോൾ നിലവിലുള്ളൂ. അതിൻ്റെ പുതിയ ഡി പി ആർ തയ്യാറായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ സിഗ്നൽ ഉള്ളത് കൊണ്ട് നല്ല രീതിയിൽ അപകടമുണ്ട്. മാഹി പിന്നെ കേരളത്തിൻ്റെ ഭൂമിയിലല്ല കേട്ടോ, മാഹി ടെറിട്ടറിയിലാണ് ആ ഒരു അണ്ടർപാസ് വന്നിട്ടുള്ളത്.
അപ്പോൾ ഏതായാലും അത് ഉടനെ തന്നെ ഒഴിവാക്കുന്നതായിരിക്കും. ഇതിൻ്റെ മുകളിലൂടെയാണ് ആ ഒരു പാലം പോകുക എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കിയാണ്, ഏകദേശം മുപ്പത്തിരണ്ട് മുപ്പത്തഞ്ച് മീറ്റർ ഉയരം വേണ്ടി വരും ഒരു പിയറിന്. രണ്ട് സൈഡിലൂടെ ഇങ്ങനെ പാലങ്ങളിങ്ങനെ ചീറിപ്പാഞ്ഞ് പോകുമ്പോൾ മെട്രോക്ക് മുകളിലൂടെയൊക്കെ ഒരു പാലം കേരളത്തിൽ നിർമ്മിക്കുക എന്നുണ്ടെങ്കിൽ സംഭവം ഏതായാലും സെറ്റ്. അടിയിലൂടെ അഞ്ഞൂറ്റി നാൽപ്പത്തിനാല്, അടിയിൽ പഴയ ഹൈവേ, അതിൻ്റെ മുകളിൽ മെട്രോ, അതിൻ്റെ മുകളിലൂടെ എൻ എച്ച് അറുപത്തി ആറ്. ഇപ്പോൾ ഒരുപാട് ആളുകൾക്ക് ആശങ്കയുണ്ട്, ഈ ഇടപ്പള്ളി ജംഗ്ഷനിൽ എങ്ങനെയാണ് ഇവർ ഹൈവേ നിർമ്മിക്കുക, കാരണം സിഗ്നൽ ഇല്ലാതെ എങ്ങനെ ഹൈവേ നിർമ്മിക്കും. അപ്പോൾ കണ്ടങ്ങൾ ഇവിടെ ഈ ഒരു രണ്ട് സൈഡിലും you turn underpass വരുമ്പോൾ, അപ്പോൾ ഇവിടെ ഒരു അണ്ടർപാസ്, മറ്റേ അണ്ടർപാസ് എവിടെയെന്ന് വെച്ചാൽ മറ്റേത് അണ്ടർപാസ് ഉള്ളത് ഒബ്രോൺ മാളിൻ്റെ ഭാഗത്താട്ടോ. ഈ ഭാഗത്തൊക്കെ മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കണ്ട, ഇവിടുന്ന് പത്ത് മീറ്റർ അങ്ങോട്ട് മാറിയിട്ടാണ് പുതിയ പാത കടന്നു പോകുന്നത്. ഇവിടെയൊക്കെ പണികൾ തുടങ്ങാനുണ്ട്. ഇവിടെ നിലവിൽ നാല് വരിയാണുള്ളത്. പക്ഷെ നാല് വരി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. നമുക്ക് ഈ ഒരു ഹൈവേയിലൂടെ നല്ല പീക്ക് സമയത്തൊന്നും ഒരു അമ്പത് സ്പീഡിൽ കൂടുതലായിട്ട് വാഹനം ഓടിക്കാൻ കഴിയില്ല. അപ്പോൾ ഇടപ്പള്ളി ജംഗ്ഷൻ കഴിഞ്ഞതിന് ശേഷം ഈ സൈഡിലും ഡ്രെയിനേജിൻ്റെ പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ നല്ല വേഗത്തിൽ ഇവിടെ വാഹനം ഓടിക്കാൻ കഴിയില്ല, ഒരുപാട് സിഗ്നലുകളുണ്ട്, അതേപോലെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുകയും ചെയ്യും, വാഹനങ്ങൾ യൂടേൺ എടുക്കുകയും ചെയ്യും. അതുകൊണ്ട് അത്ര വേഗത്തിലൊന്നും ഓടിക്കാൻ കഴിയില്ല. അപ്പോൾ രണ്ടാമത്തെ അണ്ടർപാസ് വരുന്നത് ഒബ്രോൺ മാളിൻ്റെ മുമ്പിലാട്ടോ. ഇവിടെയാണ് രണ്ടാമത്തെ അണ്ടർപാസ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെന്താണ് അത്ര ദൂരത്തിൽ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഇടപ്പള്ളി ആർ ഒ ബി കഴിഞ്ഞതിന് ശേഷം പിന്നെ ലുലുവിൻ്റെ മുമ്പിലുള്ള ലുലു ഹെഡ് ഓഫീസിന് മുമ്പിലുള്ള അണ്ടർപാസ്, അവിടുന്ന് കുറച്ച് ഉയരത്തിൽ പാത നിർമ്മിച്ചതിന് ശേഷം പിന്നെ ആ ഒരു ഇടപ്പള്ളി ജംഗ്ഷൻ ഉണ്ടല്ലോ, അവിടുന്ന് നിലവിലുള്ള പാതയോട് സമാന്തരമായിട്ടാണ് പുതിയ പാത കടന്നു പോകുന്നത്. എന്നാൽ അതിൻ്റെ അടി കൂടെ പോവുള്ളൂ. അപ്പം അധികം കയറ്റിറക്കമില്ലാത്ത രീതിയിൽ പാത നിർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ദൂരത്തിൽ രണ്ട് യു ടേൺ അണ്ടർപാസുകൾ കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഇവരെ പ്രോജക്റ്റ് ഡീറ്റെയിൽ കേട്ടോ. ഇരുപത്തിയാറ് പോയിൻറ്റ് പൂജ്യം മൂന്ന് പൂജ്യം കിലോമീറ്ററാണ് ഇവരെ ദൂരം. എത്ര കോടി പൈസ നോക്കിയാണ്, ആയിരത്തി അറുന്നൂറ്റി പതിനേഴ് പോയിൻറ്റ് രണ്ട് പൂജ്യം കോടി രൂപക്കാണ് ഈ ഒരു പ്രോജക്റ്റ് ഇവർ ഏറ്റെടുത്തിട്ടുള്ളത്. ഹൈബ്രിഡ് ആനുവിറ്റി മോഡിലാണ് ഇവിടെ പാത നിർമ്മിക്കുന്നത് കേട്ടോ. അതായത് ഹൈബ്രിഡ് ആനുവിറ്റി മോഡ് പറഞ്ഞാൽ ഇത് എത്രയാണോ പൈസ, രണ്ടായിരം കോടിയാണെന്നുണ്ടെങ്കിൽ ആയിരം കോടി കമ്പനിയും ആയിരം കോടി നാഷണൽ ഹൈവേ അതോറിറ്റിയും ആദ്യം കെട്ടിവെക്കണം. അങ്ങനെയാണ് ഹൈബ്രിഡ് ആനുവിറ്റി മോഡ്. അതാവുമ്പോൾ കമ്പനിക്ക് പൗതിക്കെന്ന് ഇട്ടെറിഞ്ഞ് പോകാൻ പറ്റൂല, ഞങ്ങളെ കൊണ്ട് കഴിയില്ല പറഞ്ഞ് ഇട്ടെറിഞ്ഞ് പോകാൻ പറ്റൂല. ഏതായാലും ഈ ഭാഗത്ത് ഒരുപാട് നല്ല നല്ല മരങ്ങളുണ്ട്. ഈ മരങ്ങളൊക്കെ മുറിച്ച് മാറ്റേണ്ടതാണ്. പിന്നെ ഈ ഒരു മരങ്ങളൊക്കെ മുറിച്ച് മാറ്റുന്നുണ്ടല്ലോ, അതിൻ്റെ ഡബിൾ മടങ്ങ് മരങ്ങൾ നാഷണൽ ഹൈവേ അതോറിറ്റി നടുന്നുണ്ട് കേട്ടോ. നമ്മുടെ കേരളത്തിൽ നടാത്തത് എന്താ വെച്ചാൽ നാൽപ്പത്തഞ്ച് മീറ്ററിലാണ് നമ്മുടെ ദേശീയപാത നിർമ്മിക്കുന്നത്. അറുപത് മീറ്ററിൽ സ്ഥലമേറ്റെടുത്ത് പാത നിർമ്മിച്ച ഭാഗത്തൊക്കെ സൈഡിലും നടുവിലൊക്കെ ആയിട്ട് ഒരുപാട് മരത്തൈകൾ നാഷണൽ ഹൈവേ അതോറിറ്റി നടുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത് ആളുകൾ you turn എടുക്കുന്ന പോയിന്റുകൾ. ഇവിടെ ഒരുപാട് സ്ഥലത്ത് ഇതേപോലെ ഓപ്പൺ ആക്കി കൊടുത്തുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ആൾക്കാർ you turn എടുത്ത് പോകും. ഇപ്പോൾ സുഹൃത്തുക്കളെ, ഒബ്രോൺ മാളിൻ്റെ മുമ്പിലുള്ള അണ്ടർപാസിൻ്റെ പണിയിൽ കാര്യമായിട്ടുള്ള ഒരു പുരോഗതി ഉണ്ടായിട്ടില്ല. അവിടെ മരങ്ങൾ മുറിക്കുന്ന പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ ഡ്രെയിനേജിൻ്റെ പണികളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ലാതെ കാര്യമായിട്ടുള്ളൊരു പുരോഗതി ഇല്ല.
ഏതായാലും ഇടപ്പള്ളി മുതൽ അരൂർ വരെ നല്ല അടിപൊളി എലിവേറ്റഡ് ഹൈവേ വരുന്നതാണ്. അത് വന്നിക്കാന്നുണ്ടെങ്കിൽ കേരളം വേറെ ലെവല്. ഏതായാലും സംഭവം ഏതായാലും സെറ്റാകും. ഏതായാലും സുഹൃത്തുക്കളെ, വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടിക്കണമെങ്കിൽ ഇഷ്ടപ്പെട്ടിക്കാന്നുണ്ടെങ്കിൽ ഒന്നാണ്ട് ലൈക്ക് അടിച്ചേക്കേണ്ടി. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്താണ്ട് പോയിക്കോളൂ. ഏതായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again. Jai Hind.